ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാം. ഞാൻ 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. സാധാരണ വഴുതനങ്ങ കീറിയെടുക്കുമ്പോൾ പകുതി പുഴു തിന്നിട്ടുണ്ടാവും കേട്ടോ. ഇന്ന് അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, നല്ല വഴുതനങ്ങയായിരുന്നു. അപ്പം നമ്മളത് മൊത്തം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കുറേശ്ശെയിട്ട് നല്ല പോലെ ഉപ്പും കൊണ്ടും തേച്ച് പരട്ടി വെക്കുക. ഒരു 10 മിനിറ്റ് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഉള്ളിയിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയോ സവോളയോ, ചെറിയ ഉള്ളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ്. എളുപ്പത്തിന് ഞാനിവിടെ കുറച്ച് സവോള ഇട്ടെടുത്തേക്കണം. സവോള വഴറ്റിയാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ നമ്മൾ സവോളയും കൂടെ ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കും. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. കൂട്ടുകാർക്കും കൂടി ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വഴുതനങ്ങ ഉപ്പേരി ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നല്ല പോലെ വഴറ്റി വരട്ടെ. സവോള നല്ലപോലെ വഴണ്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല ആ സവോളയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് ഇളക്കിയെടുക്കുക. സാരി വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇന്ന് എന്താണ് കറിയും തോരനൊക്കെ ഉണ്ടാക്കിയേക്കണത്? അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഉപ്പേരിയും വെള്ളരിക്ക കറിയാട്ടോ ഉണ്ടാക്കിയത്. വഴുതനങ്ങ ഉപ്പേരിയാണെങ്കിൽ എൻ്റെ മകൾക്ക് നല്ല ഇഷ്ടമാണ്. സോയാബീൻ അവൾ തൊട്ട് നോക്കൂല, അതുകൊണ്ടിപ്പോൾ സോയാബീൻ ഉണ്ടാക്കി നോക്കലും ഇല്ല. ഇതിലേക്ക് തേങ്ങ കുറച്ച് ചേർത്ത് നല്ല രസമുണ്ടാവും. ചിലപ്പോൾ ഞാൻ തേങ്ങ ഇട്ടുണ്ടാക്കും, ചിലപ്പോൾ തേങ്ങ ഇടാതെ ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മൾ മസാലയൊക്കെ പരട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നല്ല പോലെ വഴുതനങ്ങയും മസാലയും കൂടെ എണ്ണയിൽ കിടന്ന് വഴണ്ട് വരണം. അതുവരെ നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല. അതുകൊണ്ട് നല്ല പോലെ എണ്ണയിൽ നല്ല പോലെ വഴറ്റിയെടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മൾ ഇളക്കി കൂട്ടി വെച്ചിട്ട് ഒന്നൊരു മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതിലത്തെ വെള്ളം ഇറങ്ങി അത് നല്ല പോലെ വെന്ത് വഴണ്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കുക. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മുടെ വഴുതനങ്ങ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, വഴണ്ട് കറക്റ്റ് ഇതിൽ കിട്ടിയേക്കണത്. വെന്ത് വലിയ ഉടഞ്ഞു പോകുകയും ചെയ്യില്ല, പാകത്തിന് വേവിലും കിട്ടും. ഇതൊന്നും കുക്കറിലിട്ട് അടിക്കരുത് കേട്ടോ. ചിലർ കാണാൻ വഴുതനങ്ങ അരിഞ്ഞ് വേഗം കുക്കറിലേക്ക് വെച്ച് 2 വിസിലും അടുപ്പിച്ച് ഒലത്തെടുക്കണം. അങ്ങനെയൊന്നും ഉണ്ടാക്കരുത്. ഇങ്ങനെയൊക്കെ വഴറ്റിയെടുക്കുക. ഒന്ന് സിമ്മിലിട്ട് 2-3 മിനിറ്റ് വെച്ച്. വഴുതനയ്ക്കൊന്നും വലിയ വേവില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു പിടുത്തം തേങ്ങയും കൂടിയിട്ട് നമ്മൾ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വഴുതനങ്ങ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. നമ്മുടെ മക്കളൊക്കെ തിന്നുകയും ചെയ്യും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.